മലപ്പുറം താനൂർ ബോട്ടപകടത്തിലെ അന്വേഷണ കമ്മീഷന്റെ കാലാവധി വീണ്ടും നീട്ടി സംസ്ഥാന സർക്കാർ. റിട്ടയർഡ് ജസ്റ്റിസ് വി കെ മോഹന് കാലാവധി നീട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ പന്ത്രണ്ട് വരെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പന്ത്രണ്ടിന് രൂപീകരിച്ച അന്വേഷണമാണ് മൂന്നാം വർഷത്തിൽ എത്തിയിട്ടും അന്ത്യമില്ലാതെ തുടരുന്നത്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരായ അന്വേഷണ കമ്മീഷനും ജസ്റ്റിസ് വി കെ മോഹനൻ നേതൃത്വം നൽകുന്ന കമ്മീഷൻ തന്നെയാണ്.
മലപ്പുറം താനൂർ തൂവൽ തീരത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിനുണ്ടായ ബോട്ടപകടം അന്വേഷിക്കാനും ഭാവിയിൽ ദുരന്തങ്ങൾ ഒഴിവാക്കാനുമെന്ന പേരിലാണ് അഞ്ച് ദിവസങ്ങൾക്കപ്പുറം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പന്ത്രണ്ടിന് റിട്ടയർഡ് ജസ്റ്റിസ് വി കെ മോഹൻ അധ്യക്ഷനായ കമ്മീഷനെ നിയോഗിച്ചത്. അന്വേഷണങ്ങളും തെളിവെടുപ്പുമെല്ലാമായി രണ്ട് വർഷവും ഏഴ് മാസവും പിന്നിട്ടു. കമ്മീഷന്റെ ചെലവുകൾക്ക് ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടും അന്വേഷണം എങ്ങും എത്തിയില്ലെന്ന ആരോപണം നിലനിൽക്കെയാണ് കമ്മീഷന്റെ കാലാവധി വീണ്ടും നീട്ടുന്നത്. ആറു മാസത്തേക്കാണ് കാലാവധി നീട്ടിയത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെ കമ്മീഷന് പ്രവർത്തിക്കാൻ കഴിയും. ജലഗതാഗത മേഖലയിലെ സുരക്ഷാ പ്രശ്നങ്ങളും എൻഫോഴ്സ്മെന്റ് സംവിധാനങ്ങളുടെ അപര്യാപ്തതകളിലുമൊക്കെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കേണ്ട കമ്മീഷനും അന്വേഷണവുമൊക്കെയാണ് അനന്തമായി നീളുന്നത്. ജസ്റ്റിസ് വി കെ മോഹനൻ തന്നെയാണ് സ്വർണ്ണക്കടത്ത് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഇടപെടലുകൾ പരിശോധിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷന്റെയും അധ്യക്ഷൻ. ഹൈക്കോടതി ഈ അന്വേഷണം മരവിപ്പിച്ചെങ്കിലും കമ്മീഷന്റെ ചെലവിനത്തിൽ ലക്ഷങ്ങൾ സർക്കാർ ഇപ്പോഴും പൊടിക്കുന്നുണ്ട്. ഇതിനൊപ്പമാണ് താനൂർ അപകട അന്വേഷണത്തിനായും പണം ചെലവഴിക്കുന്നത്. പ്രധാനപ്പെട്ട സംഭവങ്ങളിലെ വസ്തുതാന്വേഷണങ്ങൾക്കായി സർക്കാരുകൾ നിയോഗിക്കുന്ന അന്വേഷണ കമ്മീഷനുകൾ വല്ലതും കണ്ടുപിടിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ സർക്കാരിന് പലപ്പോഴും മറുപടിയില്ല. യഥാർത്ഥത്തിൽ ട്രഷറിയിൽ നിന്ന് പണം തിന്നുന്ന വെള്ളാനകൾ മാത്രമായി ഇത്തരം കമ്മീഷനുകൾ മാറുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.